പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ നേതൃത്വം നൽകിയ കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരിയെന്ന് വിശേഷിപ്പിച്ച മധ്യപ്രദേശ് ബി ജെ പി മന്ത്രി വിജയ് ഷായ്ക്കെതിരെയുള്ള നടപടി അവസാനിപ്പിക്കാൻ മധ്യപ്രദേശ് ഹൈക്കോടതിയോട് സുപ്രീം കോടതിയുടെ ഉത്തരവ്. മന്ത്രിയുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: നമ്മുടെ സഹോദരിമാരായ പെൺമക്കളുടെ സിന്ദൂരം ഭീകരവാദികൾ മായ്ച്ചു കളഞ്ഞു. അവർക്ക് ഉചിതമായ മറുപടി നൽകാൻ അതേ സമുദായത്തിലുള്ള ഒരു സഹോദരിയെയാണ് മോദി അയച്ചതെന്നായിരുന്നു മന്ത്രിയുടെ വിവാദ പ്രസ്താവന. പ്രസംഗം വിവാദമായതോടുകൂടി മന്ത്രിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. തന്റെ പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും സോഫിയ ഖുറേഷി താൻ ഏറെ ബഹുമാനിക്കുന്ന ആളാണെന്നും അതിനാൽ തന്നെ താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്നും മന്ത്രി അറിയിച്ചിരുന്നു. തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ച മധ്യപ്രദേശ് സർക്കാർ സുപ്രീം കോടതിയിൽ കേസുണ്ടായിരിക്കെ മന്ത്രിക്കെതിരെ ഹൈക്കോടതിയിൽ സമാന്തര നടപടി നടക്കുന്നുണ്ടെന്ന് കാണിച്ച് സർക്കാരിന് വേണ്ടി ഹാജരായ ജനറൽ തുഷാർ മേത്തയുടെ റിപ്പോർട്ടിന്മേലാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ബെഞ്ചിന്റെ നടപടി.